സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആദ്യ സ്ഥാനങ്ങളിലെത്തിയ എറണാകുളം സെൻറ് തെരേസസ് കോൺവെന്റ് ഹൈസ്കൂളിന് അമൃതാ ടിവിയുടെ ആദരം. Amrita TV consulting editor J.S. ഇന്ദുകുമാറിന്റെ നേതൃത്വത്തിൽ എഡിറ്റോറിയൽ ആൻഡ് സെയിൽസ് ടീം അംഗങ്ങൾ ചേർന്നാണ് ക്യാഷ് അവാർഡും മൊമന്റോയും കൈമാറിയത്.
കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച മത്സരം കാഴ്ചവെച്ച് മൂന്നാം സ്ഥാനമാണ് എറണാകുളം സെൻറ് തെരാസസ് കോൺവെന്റ് ഹൈസ്കൂൾ കരസ്ഥമാക്കിയത്. സ്കൂൾ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ Amrita TV consulting editor J.S. Indukumar, news editor Praveen Pattambi, regional head Sreejith, sales head Girish Kumar, Harvest Abroad Studies Kochi branch head Blesson Thomas എന്നിവർ ചേർന്ന് ക്യാഷ് അവാർഡും മൊമെന്റോയും വിദ്യാലയത്തിന് കൈമാറി. School head mistress sister Margaret Dani, PTA president Anil പ്ലാവിയൻസും മറ്റ് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ആദരം ഏറ്റുവാങ്ങി. വളർന്നുവരുന്ന പ്രതിഭകൾക്ക് അമൃത ടെലിവിഷൻ നൽകുന്ന പ്രോത്സാഹനം കൂടുതൽ പ്രചോദനമാകട്ടെ എന്ന് Amrita TV consulting editor J.S. Indukumar പറഞ്ഞു.
ഇത് പെട്ടെന്നൊരു ദിവസം പഠിച്ച് നിങ്ങൾ അവതരിപ്പിച്ചാൽ നിങ്ങൾ സ്റ്റേറ്റിലൊന്നും എത്തില്ല. അത് തുടക്കം മുതലേ, സ്കൂളിൻ്റെ ആരംഭം മുതലേ അല്ലെങ്കിൽ നിങ്ങളുടെ തുടക്കം മുതലേ നിങ്ങളെ കലാവാസനയുള്ളവരെ കണ്ടെത്തി പരിപോഷിപ്പിച്ച് അങ്ങനെ കൊണ്ടുവന്നാൽ മാത്രമേ സംസ്ഥാന തലത്തിൽ ഇത്രയും പോയിന്റുകളൊക്കെ നേടാൻ പറ്റുള്ളൂ. അക്കാര്യത്തിൽ നിങ്ങളുടെ HM Danny ടീച്ചറും ഒപ്പം നിങ്ങളുടെ ചാർജിലുള്ള അധ്യാപകരൊക്കെ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഈ വർഷം ഇപ്പോൾ മൂന്നാം സ്ഥാനത്തായി. അടുത്ത കലോത്സവം വരുമ്പോൾ, അതായത് 2025-ലെ കലോത്സവത്തിൽ നിങ്ങൾ ഒന്നാം സ്ഥാനത്ത് എത്തണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതും പറയുന്നതും ആഗ്രഹിക്കുന്നതും. കാരണം നിങ്ങൾ ആഗ്രഹത്തിനനുസരിച്ച്.
അമൃത ടെലിവിഷൻ സ്കൂളിന് നൽകിയ ആദരം വലിയ പ്രോത്സാഹനമാണെന്ന് പ്രിൻസിപ്പൽ സിസ്റ്റർ മാർഗ്രറ്റ് ഡാനി പറഞ്ഞു.
സ്റ്റേറ്റ് കലോത്സവത്തിൽ ഇതാദ്യമായിട്ടാണ് ഞങ്ങൾക്ക് മൂന്നാം സ്ഥാനം ലഭിച്ചത്. അപ്പോൾ Amrita TV ഞങ്ങൾക്ക് നൽകിയ ഈ ക്യാഷ് അവാർഡ് വളരെ സന്തോഷപ്രദവും അതുപോലെ തന്നെ അഭിമാനാർഹവുമാണ്. ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് ഇതൊരു പ്രോത്സാഹനം തന്നെയാണ്. അപ്പോൾ അമൃത ടിവിയോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഏറ്റവും സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
Amrita News, Kochi.